ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പൊന്നാരി വീരൻ എന്ന് അറിയപ്പെടുന്ന ഒരു ചീരയെയാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും തരിശു ഭൂമിയിലുമൊക്കെ ധാരാളമായിട്ട് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണിത്. ഇന്ന് ഈ പ്ലാന്റൊക്കെ ഇങ്ങനെ പുതിയ തലമുറയ്ക്ക് അറിയാതെ ആയിട്ടുണ്ട്. ഇത് കറി വെക്കുന്നതാണ് എന്നൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഈ ചെടിക്ക് യാതൊരു പരി പരിചരണവും ആവശ്യമില്ല. ഇതിലുണ്ടാകുന്ന പയറിൽ നിന്ന് പയറുണങ്ങി പൊട്ടി വീഴുന്ന വിത്തിൽ നിന്നാണ് ധാരാളം തൈകൾ ഉണ്ടാകുന്നത് കേട്ടോ. ഇതുപോലുള്ള പയർ ഇങ്ങനെ ഉണങ്ങി അതിൻ്റെ അകത്തുനിന്ന് ചെറിയ ചെറിയ വിത്തുകൾ ധാരാളം ഉണ്ടാവും. ഇത് തനിയെ നിലത്ത് വീണ് കിളിർത്താണ് ഇതിൻ്റെ പുതിയ പുതിയ തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ വേര് തൊട്ട് പൂ വരെ എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലയും പൂവുമാണ് പൊതുവെ നമ്മൾ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പയറ് ഉപയോഗിക്കുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ ഉലുവയുടെ കൂടെ വറുത്ത് പൊടിച്ച് കാപ്പിപ്പൊടിയിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉണങ്ങിയ വിത്തുകൾ. ഇന്ന് അതൊന്നും ആർക്കും അറിയത്തില്ലെങ്കിലും ഇതിൻ്റെ പൂവും ഇലയും തോരൻ വെക്കാനും ഉപ്മാവ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചേർത്ത് ഉപയോഗിക്കാനും പലർക്കും അറിയാവുന്നതാണ്. നല്ല ഭക്ഷ്യയോഗ്യമായ ധാരാളം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഈ ചീര യാതൊരു പരിചരണവും പരിചരണവും കൂടാതെ തനിയെ ഉണ്ടായി വരുന്നതാണ്. എവിടെയെങ്കിലും ഇതിൻ്റെ ഒരു വിത്ത് വീണിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രദേശം തന്നെ കീഴടക്കാൻ തക്കവണ്ണം കപ്പാസിറ്റിയുള്ള ധാരാളം തൈകൾ തരുന്ന നല്ല മഞ്ഞ പൂക്കളോട് കൂടിയ പൂക്കളും തരുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ ഇതൊരു ചീരച്ചെടി എന്നതിലുപരി ഒരു പൂച്ചെടിയായിട്ടും നമ്മുടെ മുറ്റത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് ധാരാളമായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലാണ് കേട്ടോ. അപ്പം ഇത് നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത്ര മനോഹരമായിട്ടുള്ള പൂക്കളും കായ്കളും ഒക്കെ നമുക്ക് തരുവുള്ളൂ. ഇതിൻ്റെ ഇലയാണ് പൊതുവെ ചീര തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പൂക്കളും ഉപയോഗിക്കാറുണ്ട്. ചെടി ഏകദേശം വളർന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ മുട്ടിട്ട് പൂക്കളിടാനായിട്ട് തുടങ്ങും. പൂക്കൾ കൊഴിഞ്ഞു പോയതിന് ശേഷമാണ് അതിൽ ഇതുപോലെയുള്ള ഈ പച്ച നിറത്തിലുള്ള പയറുകൾ ഉണ്ടാകുന്നത്. ഈ പയറുകൾ ഉണങ്ങി പൊട്ടി വീണിട്ടാണ് പുതിയ പുതിയ തൈകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇതൊരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന ചൊറി, കരപ്പൻ, അതുപോലുള്ള രോഗങ്ങൾക്ക്, അത് പാലുണ്ണി, അതുപോലുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
പണ്ട് കാലത്ത് ഇത് ധാരാളമായിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ആർക്കും തന്നെ ഈ ഒരു ചെടീനെ പറ്റി അറിയത്തില്ല. അപ്പം നല്ല ഔഷധ ഗുണമുള്ള പൊന്നാരി വീരൻ എന്നറിയപ്പെടുന്ന ഈ സുന്ദരിയായിട്ടുള്ള ഒരു ചീരച്ചെടി നമുക്ക് പൂച്ചെടിയായിട്ട് കൂടി വളർത്താമെന്ന് പറഞ്ഞത് ഇതിൻ്റെ ഒരു പൂക്കളുടെ സൗന്ദര്യം കൊണ്ട് തന്നെയാണ് കേട്ടോ. കുലകുലയായിട്ട് ധാരാളം പൂക്കൾ ഇങ്ങനെ മുകളിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന ഒരു സുന്ദരിയാണ്. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കണിക്കൊന്നയുടെ ചെറിയ മരം പോലെ നമുക്ക് തോന്നും. അതുപോലുള്ള ഇലകളും മഞ്ഞ പൂക്കളും അതിലുണ്ടാകുന്ന ചെറിയ കായ്കളും ഒക്കെ നമ്മുടെ ഒരു കണിക്കൊന്ന മരത്തിനോട് സാദൃശ്യം തോന്നുന്ന രീതിയിൽ, വലിയ മരമാകില്ല, അത്യാവശ്യം ഒരു കുറ്റിച്ചെടി പോലെ വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ പൊന്നാരി വീരൻ ചീരച്ചെടി. അപ്പം നല്ല രുചികരമായിട്ടുള്ള ഇലക്കറികൾ ഉണ്ടാക്കാനായിട്ട് ഈ പൊന്നാരി വീരൻ്റെ ഇലയും പൂവുമൊക്കെ ഇപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രദേശത്ത് എവിടെയെങ്കിലും ഇത്തരത്തിലൊരു പ്ലാന്റ് കാണുകയാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പയർ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ നട്ടു വളർത്തി പരിപാലിക്കാനും, പിന്നെ കൂടെ ഇത് കൂട്ടുള്ള ഇലക്കറികൾ നമ്മൾ കഴിക്കുമ്പോഴേ തന്നെ നമ്മുടെ കുട്ടികളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും ഒക്കെയാണ് കൂടുതലായിട്ടും ഇലക്കറികൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാ തരത്തിലുള്ള ഔഷധ ഗുണങ്ങളും നിറഞ്ഞ് നിൽക്കുന്ന ഈ ചീരച്ചെടി ഇന്ന് നമ്മുടെ പ്രദേശത്ത് നിന്നും അന്യം നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതുപോലുള്ളൊരു ചെടി വീട്ടിൽ നട്ടു വളർത്തി പരിപാലിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. കാരണം ഒരു ചെടി വളർത്തി പരിപാലിക്കാൻ മടിയുള്ളവർക്ക് വരെ ധാരാളമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചീരയാണിത്. ഇതിന് പ്രത്യേകിച്ച് ഒരു പരിചരണവും ആവശ്യമില്ല. നല്ല നല്ല വെയിൽ കിട്ടുന്നിടത്ത് നട്ടു വളർത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പൊന്നാരി വീരനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.